സ്വപ്നങ്ങളേറെ കണ്ടവനാണേ, ദൈവസ്വരം കേട്ടുണർന്നു.
ക്രിസ്തുവിൽ പ്രിയരെ, വിശുദ്ധ യൗസേപ്പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന മാസമാണ് മാർച്ച് മാസം. വിശുദ്ധ യൗസേപ്പിതാവ് നീതിമാനാണെന്നും തിരുക്കുടുംബത്തിന്റെ മധ്യസ്ഥനാണെന്നും കാവൽക്കാരനുമാണെന്നും ഒക്കെ ഒത്തിരി വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ നാളുകളിൽ നമ്മൾ പ്രത്യേകമായിട്ട് മാധ്യസ്ഥം തേടുന്ന ഒരു കാര്യം ഉറങ്ങുന്ന യൗസേപ്പിതാവാണ്, സ്ലീപ്പിംഗ് സെൻറ്റ് ജോസഫ്. നമ്മളിൽ പലരും വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഉറങ്ങുന്ന രൂപത്തിനടിയിലോ അല്ലെങ്കിൽ ചിത്രത്തിനടിയിലോ നിയോഗങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. നാം ഓർക്കേണ്ടത്, ഒത്തിരി പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിൽക്കുമ്പോഴാണ് വിശുദ്ധ യൗസേപ്പിതാവ് സ്വസ്ഥമായി ഉറങ്ങുന്നതും ദൈവികമായ പദ്ധതികൾ മനസ്സിലാക്കിയിട്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതും. ഇന്ന് ലോകത്തിൽ മനുഷ്യരും പലരും ഉറക്കമില്ലാതെ ഒത്തിരി അസ്വസ്ഥപ്പെടുന്നവരാണ്. അതിന് കാരണം ജീവിത വ്യഗ്രതകളും അസ്വസ്ഥതകളും ഒക്കെ തന്നെയാണ്. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ പലപ്പോഴും ഒത്തിരി അസ്വസ്ഥരായി മുന്നോട്ട് പോകുന്നവരുണ്ട്. ഇവിടെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഉറങ്ങുന്ന ചിത്രം അല്ലെങ്കിൽ ഉറങ്ങുന്ന രൂപം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മളെ ഒത്തിരി ചിന്തിപ്പിക്കണം. വിശുദ്ധ യൗസേപ്പിതാവ് അസ്വസ്ഥതകളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവികമായ പദ്ധതി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയത് ഒരു ഹൃദയവിശുദ്ധിയുള്ളത് കൊണ്ടാണ്. മലയിലെ പ്രസംഗത്തിന്റെ കർത്താവ് പറയുന്നുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. തീർച്ചയായിട്ടും വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഹൃദയശുദ്ധി ആയിരിക്കണം അദ്ദേഹം അസ്വസ്ഥതകളുടെ മധ്യത്തിലും സ്വസ്ഥമായി ഇറങ്ങുവാനും ആ സന്ദർഭങ്ങളിൽ ദൈവികമായ പദ്ധതി മനസ്സിലാക്കി മുന്നേറുവാനും സാധിച്ചത്. നമുക്ക് ഈ ഒരു മാസം വിശുദ്ധ യൗസേപ്പിതാവിനെ പ്രത്യേകമായിട്ട് മാധ്യസ്ഥം തേടുമ്പോൾ പ്രാർത്ഥിക്കാം, നമ്മുടെ ഹൃദയവിശുദ്ധി വർദ്ധിപ്പിക്കുവാനായിട്ട്. അപ്പോൾ നമ്മുടെ അസ്വസ്ഥതകളിലും നമ്മളുടെ പലവിധമായ ജീവിത വ്യഗ്രതകളിലും നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കാരണം അവിടെ ദൈവം നമ്മളെ സഹായിക്കുന്നുള്ളത് വിശുദ്ധ യൗസേപ്പിതാവ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്കപ്രകാരം വിശുദ്ധ യൗസേപ്പിനെ പോലെ ദൈവികമായ പദ്ധതികൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിത വ്യഗ്രതകളുടെ മധ്യത്തിലും അസ്വസ്ഥതകളുടെ മധ്യത്തിലും നമുക്ക് മുന്നേറുവാനായിട്ട് സാധിക്കട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അമ്മയോടൊപ്പം വീട്ടിൽ വന്നിടണേ.